പാലക്കാട് കാണിക്കമാത സ്കൂൾ പരിസരത്തു നിന്നും വാഹന പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത രണ്ട് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. നൂറണി സ്വദേശികളായ കൃഷ്ണൻ, ഹാരിസ് എന്നിവരെയാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടികൂടിയ പണം പാലക്കാട് നിന്നും ഒറ്റപ്പാലത്തേക്ക് കടത്തുകയായിരുന്നുവെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടന്നത്. പാലക്കാട് നിന്നും ഒറ്റപ്പാലത്തേക്ക് ഓട്ടോറിക്ഷയിൽ പണം കടത്തുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്. നൂറണി സ്വദേശികളായ അൻപത്തിയഞ്ചുകാരൻ കൃഷ്ണൻ, നാൽപ്പതുകാരനായ ഹാരിസ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജ്വല്ലറികളിൽ നിന്ന് പഴയ സ്വർണം വാങ്ങുന്നതിനായി കൈവശം വെച്ചിരുന്ന പണമാണിത് എന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. പണത്തിന്റെ ഉറവിടത്തെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു. പാലക്കാട് എ എസ് പി രാജേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം south inspector S Vipin Kumar, S ഐമാരായ M Sunil, Sivakumar, A S I Navoj, senior civil police ഓഫീസർമാരായ സുരേഷ് ആർ, രാജീവ്, വിനോദ്, അനിൽകുമാർ, ജിതിൻ, റെനിചന്ദ്രൻ, കെ എസ് ഷാലു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.